പ്രിയമുള്ളവരെ, വചനജ്വാല 1364-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 26 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മെയ് മാസ വണക്കം 26-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 119-ാം സങ്കീർത്തനം 66 മുതൽ 86 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അങ്ങയുടെ കൽപ്പനകളിൽ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് അറിവും വിവേകവും എനിക്ക് ഉപദേശിച്ചു തരണമേ. കഷ്ടതയിൽപ്പെടുന്നതിന് മുൻപ് ഞാൻ വഴിതെറ്റിപ്പോയി, എന്നാൽ ഇപ്പോൾ അങ്ങയുടെ വചനം പാലിക്കുന്നു. അവിടുന്ന് നല്ലവനും നന്മ ചെയ്യുന്നവനുമാണ്. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അധർമ്മികൾ എന്നെക്കുറിച്ച് വ്യാജം പറഞ്ഞു പരത്തി, എന്നാൽ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ പ്രമാണങ്ങൾ അനുസരിക്കുന്നു. അവരുടെ ഹൃദയം മരവിച്ചു പോയി, എന്നാൽ ഞാൻ അങ്ങയുടെ നിയമത്തിൽ ആനന്ദിക്കുന്നു. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. അവിടുത്തെ കരം എനിക്ക് രൂപം നൽകി. അങ്ങയുടെ കൽപ്പനകൾ പഠിക്കാൻ എനിക്ക് അറിവ് നൽകണമേ. അങ്ങയുടെ ഭക്തർ എന്നെ കണ്ട് സന്തോഷിക്കും, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ വചനത്തിൽ പ്രത്യാശയർപ്പിച്ചു. കർത്താവേ, അങ്ങയുടെ വിധികൾ ന്യായയുക്തമാണെന്നും വിശ്വസ്തത മൂലമാണ് അവിടുന്ന് എന്നെ കഷ്ടപ്പെടുത്തിയതെന്നും ഞാൻ അറിയുന്നു. ഈ ദാസനെ അങ്ങ് നൽകിയ വാഗ്ദാനമനുസരിച്ച് അങ്ങയുടെ കാരുണ്യം എന്നെ ആശ്വസിപ്പിക്കട്ടെ. ഞാൻ ജീവിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ. അങ്ങയുടെ നിയമത്തിലാണ് എൻ്റെ ആനന്ദം. അധർമ്മികൾ ലജ്ജിതരായി തീരട്ടെ. വഞ്ചന കൊണ്ട് അവരെന്നെ തകിടം മറിച്ചു, എന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങളെപ്പറ്റി ധ്യാനിക്കും. അങ്ങയുടെ ഭക്തർ എന്നിലേക്ക് തിരിയട്ടെ, അങ്ങനെ അവർ അങ്ങയുടെ കൽപ്പനകൾ അറിയട്ടെ.
ഞാൻ ലജ്ജിതരാകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ കുറ്റമറ്റതായി തീരട്ടെ. അങ്ങയുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു, ഞാൻ തളർന്നു. ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ പ്രത്യാശ വയ്ക്കുന്നു. അങ്ങയുടെ വാഗ്ദാനം നോക്കിയിരുന്ന് എൻ്റെ കണ്ണു കുഴഞ്ഞു. എപ്പോൾ അങ്ങ് എന്നെ ആശ്വസിപ്പിക്കും എന്ന് ഞാൻ വിലപിക്കുന്നു. പുകഞ്ഞ തോൽക്കുടം പോലെ ആയി ഞാൻ, എന്നിട്ടും ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ മറന്നില്ല. ഈ ദാസൻ എത്ര നാൾ സഹിക്കണം? എന്നെ പീഡിപ്പിക്കുന്നവരെ എന്നാണ് അങ്ങ് വധിക്കുന്നത്? അങ്ങയുടെ നിയമം അനുസരിക്കാത്ത അധർമ്മികൾ എന്നെ വീഴ്ത്താൻ കുഴി കുഴിച്ചു. അങ്ങയുടെ കൽപ്പനകളെല്ലാം സുനിശ്ചിതമാണ്. അവർ എന്നെ വ്യാജം കൊണ്ട് ഞെരുക്കുന്നു. എന്നെ സഹായിക്കണമേ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഫിലിപ്പ് നേരിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. എളിമയ്ക്കും സന്തുഷ്ടിക്കും പ്രസിദ്ധമായ റോമായുടെ അപ്പസ്തോലനുമായ ഫിലിപ്പ് നേരി 1515 ഫ്ലോറൻസിൽ ജനിച്ചു. ചെറുപ്പം മുതൽ തന്നെ അനുസരണത്തിൽ വളർന്നു. വ്യാകരണവും സാഹിത്യ പഠനവും കഴിഞ്ഞ് 18-ാം വയസ്സിൽ ചിറ്റപ്പന്റെ അടുക്കലേക്ക് അയച്ചു. ചിറ്റപ്പന്റെ അവകാശിയായി സസുഖം ജീവിക്കാമായിരുന്നിട്ടും പൗരോഹിത്യത്തെ ഉന്നം വെച്ച് റോമിലെ ഒരു പ്രഭുവിന്റെ വീട്ടിൽ താമസിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും ഉപരിപഠനം നടത്തുകയും ചെയ്തു. പ്രാർത്ഥനയും ഉപവാസവും ഇന്ദ്രിയ നിഗ്രഹവും വഴി തന്റെ കന്യകാത്വം അഭംഗമായി പാലിച്ചു. ദൈവാലയ സന്ദർശനവും ആശുപത്രി സന്ദർശനവുമാണ് വ്യായാമം. 1550 ജൂബിലി വർഷത്തിൽ ഫിലിപ്പ് ആരംഭിച്ച ആശുപത്രി ഇന്നും റോമായിലുണ്ട്. ഫിലിപ്പും രോഗികളെ ശുശ്രൂഷിക്കുകയും തീർത്ഥകരുടെ പാദങ്ങൾ കഴുകുകയും ചെയ്തിരുന്നു. അൽമായനായി പ്രവർത്തിക്കാനാകാത്ത ആഗ്രഹിച്ച് എങ്കിലും 36-ാം വയസ്സിൽ ആത്മീയ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വൈദികനായി അദ്ദേഹത്തോടൊപ്പം താമസിച്ചു. അതാണ് ഓറട്ടേറിയൻ സഭയുടെ സ്ഥാപന ചരിത്രം. ദിവ്യബലിയിൽ പലപ്പോഴും കഴിഞ്ഞിരുന്നു. ദിവ്യബലിയിൽ പലപ്പോഴും കരഞ്ഞിരുന്നു. മരണം വരെ ഫിലിപ്പ് തന്നെയാണ് ഓറട്ടറിയുടെ ജനറൽ. പുണ്യവാനാണെന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ തെരുവീതിയിൽ ബിയർ കുടിച്ച് താൻ പാപിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ദൈവമാതാവ് ഫിലിപ്പിന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 80-ാം വയസ്സിൽ മുൻകൂട്ടി അറിയിച്ചിരുന്നത് പോലെ അദ്ദേഹം ദിവംഗതനായി. വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.